നിർമ്മാണം പൂർത്തീകരിച്ച പുതുക്കോട് മണപ്പാടം അംഗൻവാടി കെട്ടിടം കുട്ടികൾക്കായി സമർപ്പിച്ചു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് 20 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചതാണ് രാജമ്മാൾ സ്മാരകമെന്ന അംഗൻവാടി കെട്ടിടം. പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമത്തിന്റെ ആരോഗ്യപരമായ മുന്നോട്ട് പോക്കിന് ഏറ്റവും നിതാന്ത ജാഗ്രതയോടുകൂടി നമ്മുടെ നാടിന്റെ കാവൽ വിളക്കായി നിലകൊള്ളുന്ന അംഗനവാടികളാണ്. ഇവിടെ തീർച്ചയായും കുട്ടികൾക്കെല്ലാം സൗകര്യപ്രദമായി ഇരിക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട അംഗനവാടിയാണ് മണപ്പാടം അംഗനവാടി കെട്ടിടം ഇപ്പോൾ ഇവിടെ പണി പൂർത്തീകരിച്ചത്. 20 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചത്. സാധാരണ കേരളത്തിലെ എല്ലാ എംഎൽഎമാരും 6 കോടി രൂപയാണ് പ്രാദേശിക ആസ്തി വികസന ഫണ്ട്. അപ്പോ ആസ്തി എന്ന് പറഞ്ഞാൽ അസറ്റാണ്. ആ അസറ്റ് എന്ന രൂപത്തിൽ കെട്ടിടങ്ങൾ, ചെറിയ പാലങ്ങൾ ഇത്യാദി കാര്യങ്ങളെല്ലാം നമുക്ക് വെക്കാം. എന്നാൽ ഈ അസംബ്ലി മണ്ഡലത്തിൽ ഏതാണ്ട് 150-ലേറെ വാർഡുകൾ, ഞാൻ വടക്കഞ്ചേരി മുതൽ കോട്ടായി വരെയുള്ള കാര്യമാണ് പറയുന്നത്. സ്വാഭാവികമായും ഇവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് രാജേന്ദ്ര മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന്റെ കൂടി ഭാഗമായി ഇവിടെ ഏറ്റവും മികവാർന്ന ഒരു കേന്ദ്രം ഇവിടെ നമുക്ക് തുറക്കാൻ സാധിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Hasina അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് കെ കെ രാജേന്ദ്രൻ, ജനപ്രതിനിധികളായ കെ കെ സുജിതകുമാരി, എം എൻ റഫീഖ്, എസ് സുമ തുടങ്ങിയവർ പ്രസംഗിച്ചു.